ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ രാവിലെയും പ്രാർത്ഥനയോടെ ദൈവവചനം ധ്യാനിക്കേണ്ടതിന് ഒരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നല്ലോ. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി എഴുപത്തി മൂന്നാം സങ്കീർത്തനം ഇരുപത്തിയെട്ടാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ എഴുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയെട്ട്. എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തിയെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. പ്രിയരെ, ആസാഫ് എഴുതിയ മനോഹരമായ സങ്കീർത്തനമാണ് എഴുപത്തി മൂന്നാം സങ്കീർത്തനം. എഴുപത്തി മൂന്നാം സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ വാക്യമാണ് ഈ രാവിലെയുള്ള ധ്യാനത്തിന് വേണ്ടി ഞാൻ വായിച്ചത്. ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുകയാണ്, ഞാൻ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. നമ്മുടെ ആത്മിക ജീവിതയാത്രയിൽ പല സമയങ്ങളിലും നാം ദൈവത്തോട് അടുത്തിരിക്കാറുണ്ടെങ്കിലും ചില സമയങ്ങളിലെങ്കിലും ദൈവത്തിൽ നിന്ന് അകന്നു മാറിയതുപോലെ, പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാത്തതുപോലെ, പ്രതീക്ഷിക്കുന്നത് പോലെ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ കഴിയാത്തതുപോലെയുള്ള അവസ്ഥകൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. എന്നാൽ ഈ വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും നന്മ കിട്ടുന്നതല്ല എനിക്ക് നല്ലത്, പണം സമ്പാദിക്കുന്നതും കാര്യങ്ങൾ വേഗത്തിൽ നടക്കുന്നതുമല്ല എനിക്ക് നല്ലത്. നല്ലത് എൻ്റെ ദൈവത്തോട് അടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ നമുക്ക് നമ്മിലേക്ക് തിരിഞ്ഞു നോക്കാമോ? ദൈവത്തോട് അടുത്താണോ നാം ജീവിക്കുന്നത്, അതോ കുറെ കൂടെ ദൈവത്തോട് അടുക്കുവാനുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മെയും ദൈവത്തെയും തമ്മിൽ അകറ്റുന്ന യാതെങ്കിലും ജീവിതയാത്രയിലുണ്ടെങ്കിൽ അതിനെ വകഞ്ഞു മാറ്റി വലിച്ചെറിഞ്ഞ് കുറെ കൂടെ ദൈവത്തോടടുക്കുവാൻ, ദൈവത്തോട് ചേരുവാൻ ഈ രാവിലെ മുഖാന്തരമായി തീരട്ടെ. ദൈവത്തിൽ നിന്ന് നമ്മെ മാറ്റി നിർത്തുന്നത്, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുന്നത്, ദൈവത്തോട് അടുത്തിരിക്കുവാൻ അനുവദിക്കാതെ ദൈവത്തിൽ നിന്ന് നമ്മെ മാറ്റി നിർത്തുന്ന പാപത്തിൻ്റെ ശക്തികൾ, പൈശാചിക ആധിപത്യങ്ങൾ ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇന്ന് പകൽ കുറെ കൂടെ ദൈവത്തോടടുക്കുവാൻ ഈ വാക്യം കാരണമായി തീരട്ടെ. പഴയതുപോലെ, പണ്ടത്തതുപോലെ, രക്ഷിക്കപ്പെട്ട സമയത്തുണ്ടായിരുന്നത് പോലെയുള്ള ആത്മിക സന്തോഷവും ആനന്ദവും പ്രത്യാശയും വിശുദ്ധിയുമൊക്കെ ജീവിതത്തിൽ ഉണ്ടോ എന്ന്, ഇല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടി വെച്ച് കുറെ കൂടെ ദൈവത്തോടടുക്കേണ്ടതിന് നിശ്ചയമായിട്ടും ഇന്ന് രാവിലെ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മെയും നമ്മുടെ ദൈവത്തെയും തമ്മിൽ അകറ്റുന്നത് പാപമാണെന്ന് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ചെറുതും വലുതുമായ ഏതെങ്കിലും പാപത്തിൻ്റെ ശക്തികൾ നമ്മെ തൊട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുവാൻ മുഖാന്തരമായി തീരും. ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാമോ? എത്ര കണ്ട് നാം ദൈവത്തോട് അടുത്തിരിക്കുന്നു. മറിയ യേശുവിൻ്റെ പാദപീഠത്തിലിരിക്കുമ്പോൾ മാർത്ത വന്ന് യേശുവിനോട് പറയുന്ന പരാതി തിരുവചനത്തിനകത്ത് നമുക്ക് കാണാം. യേശു മാർത്തയെ മാർത്തയെ ആശ്വസിപ്പിക്കേണ്ടതിന് മാർത്തയോട് പറയുന്നത്, പാദപീഠത്തിലിരിക്കുന്ന മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ്. പ്രിയരെ, നമ്മുടെ തിരക്കുകളുടെ ഇടയിൽ, നമ്മുടെ വിഷയങ്ങളുടെ നടുവിൽ, നാം ഏർപ്പെട്ടിരിക്കുന്ന കാര്യാദികളുടെ ഇടയിൽ ദൈവത്തോടടുത്ത് ജീവിക്കുവാൻ, ദൈവത്തോട് അടുത്തിരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? തിരുവചനം അതാണ് പറയുന്നത്. കാണേണ്ടതിന് ഹോരേബിൽ കത്തുന്ന മുൾപ്പടർപ്പിന്റെ അടുക്കലേക്ക് മോശ ചെന്നു. അടുക്കലേക്ക് ചെന്ന് ചെല്ലുമ്പോൾ ആ തീ മോശയോട് സംസാരിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, അടുത്തു ചെന്നാൽ സംസാരിക്കുന്ന, അടുത്ത് ചെന്നാൽ അനുഗ്രഹിക്കുന്ന, അടുത്ത് ചെന്നാൽ വിടുവിക്കുന്നൊരു ദൈവം ഇന്ന് രാവിലെ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. നമ്മെയും നമ്മുടെ ദൈവത്തെയും തമ്മിൽ അകറ്റുന്ന സകല പാപത്തെയും പാപത്തിൻ്റെ പ്രവൃത്തികളെയും വകഞ്ഞു മാറ്റി ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ കഴിയുന്ന ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. തിരുവചനത്തിനകത്ത് എല്ലാ കാലഘട്ടങ്ങളിലും ദൈവത്തോട് അടുത്ത് ചെന്ന ഒരു തലമുറയുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ ദൈവത്തോടടുത്തിരിക്കുന്നവരിൽ ഒരാളായി തീരേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. നമുക്കറിയാം, സീനായി പർവ്വതത്തിന്റെ മുകളിലേക്ക് മോശയെ വിളിച്ചു കയറ്റി ദൈവത്തോട് അടുത്തിരുത്തി ദൈവത്തിന്റെ പ്രമാണം മോശയിലേക്ക് പകരുവാനിടയായി തീർന്നു. ഈ വാക്യം അതാണ് പറയുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. ഇന്ന് പകൽ കുറെ കൂടെ ദൈവത്തോടടുത്ത് ചെല്ലുവാൻ തിരുവചന ധ്യാനം, പ്രാർത്ഥന, ആരാധന, സുവിശേഷീകരണത്തിലെ പങ്കാളിത്തം ഇതൊക്കെ കുറെ കൂടെ വർദ്ധിക്കുവാൻ, യേശുവിൻ്റെ നിഴൽ പറ്റി യാത്ര ചെയ്യുവാൻ, യേശുവിൻ്റെ കൈക്ക് പിടിക്കുവാൻ, യേശുവിൻ്റെ മാറത്ത് ചാരി പ്രതികൂലങ്ങളെ തകർത്തുകൊണ്ട് ജയകരമായൊരു ക്രിസ്തീയ യാത്ര ചെയ്യേണ്ടതിന് ദൈവം നമ്മെ വിളിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മെ ക്ഷണിക്കുകയാണ്. തിരുവചനം നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. യേശുവിനോട് ചേർന്ന് യേശുവിനെ അനുയാത്ര ചെയ്യേണ്ടതിന് ദൈവത്തോടടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തോടടുത്തിരിക്കുവാൻ കഴിയുന്ന ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. ഇന്നിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ദൈവത്തോടടുത്തിരിക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കും. നന്മകളും അനുഗ്രഹങ്ങളും വിടുതലുകളും കാണുവാൻ ഇന്ന് പകൽ മുഖാന്തരമായി തീരട്ടെ. ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.